Kasaragod Lok Sabha seat കഴിഞ്ഞ കുറേ തവണയായി കോൺഗ്രസിൽ അധികമാർക്കും ഇഷ്ടമല്ലാത്ത ഒരു സീറ്റാണ്. കാരണം നിന്നാൽ ജയിക്കാൻ പാടാണ് എന്നുള്ളത് കൊണ്ട് ആ സീറ്റ് കൊടുത്താലും അയ്യോ വേണ്ടായേ എന്ന് പറഞ്ഞ് ഓടുന്നതാണ് ഒരു പതിവ്. നമ്മൾ കണ്ടതാണ്. അന്ന് മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയായിരുന്ന ഷാനിമോൾ ഉസ്മാന് kasaragod സീറ്റ് കൊടുത്തപ്പോൾ എനിക്ക് മത്സരിക്കാൻ പറ്റില്ല, ഞാൻ മത്സരരംഗത്തേ ഇല്ല എന്ന് പറഞ്ഞ് അവർ മാറി നിന്നത്. പിന്നീട് ഷാഹിദ കമാൽ അവിടെ സ്ഥാനാർത്ഥിയായത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ ഈ kasaragod എന്ന് പറയുന്നത് എഴുതി തള്ളിയിരിക്കുന്ന ഒരു സീറ്റിനെ പോലെയാണ്. പണ്ട് രാമറായ് ജയിച്ചതിന് ശേഷം അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ജയിക്കാൻ സാധിക്കാത്ത ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതിനിടയിൽ കഴിഞ്ഞ തവണ ടി സിദ്ദിഖ്, സിദ്ദിഖിനും ഇതുപോലെ തന്നെയായിരുന്നു. ഏറ്റവും ഒടുവിൽ ആ സിദ്ദിഖിനൊരു സീറ്റ് കൊടുത്തേക്കാം എന്ന് കരുതി സിദ്ദിഖിനെ അവിടെ കൊണ്ട് ശരിക്കും തള്ളുകയായിരുന്നു. പക്ഷേ സിദ്ദിഖ് നടത്തിയ ചിട്ടയായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, മുസ്ലിം ലീഗ് നൽകിയ നിരുപാധികമായ ഒരു വലിയ പിന്തുണയുടെയൊക്കെ അടിസ്ഥാനത്തിൽ വലിയ മത്സരം കാഴ്ചവെക്കാൻ സിദ്ദിഖിന് സാധിച്ചു. ആറായിരത്തിൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് സിദ്ദിഖ് അവിടെ പരാജയപ്പെട്ടത്. പക്ഷേ എന്നിട്ട് പോലും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ വീണ്ടും കാസർഗോഡിൻ്റെ ഒരു പൊതുവികാരം എൽ ഡി എഫിന് അനുകൂലമാണ്. അത് സിദ്ദിഖ് അന്നുണ്ടാക്കിയെടുത്ത ആ ഒരു ട്രെൻഡൊക്കെ മാറി എന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തവണയും ഈ ലോക്സഭാ സീറ്റിന് വേണ്ടിയിട്ടുള്ള വാദങ്ങൾ ഉയരുന്നതിനിടയിൽ കാസർഗോഡിന് വേണ്ടി അധികം തള്ളലുണ്ടായിരുന്നില്ല. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കോൺഗ്രസിൽ പിന്നെ എവിടെയായാലും സീറ്റിന് വേണ്ടിയിട്ടുള്ള ആളുകളുടെ എണ്ണം ഇങ്ങനെ എപ്പോഴും കൂടുതലായിരിക്കും. എങ്കിലും kasaragod താരതമ്യേന കുറവായിരുന്നു ഈ സ്ഥാനാർത്ഥി മോഹികളുടെ എണ്ണം. അവിടെ കന്നഡ മേഖലയിൽ നിന്നുള്ള പഴയ രാമറായിയുടെ മകനായ സുബ്ബയ്യ റായിയെയും ഡി സി സി ജനറൽ സെക്രട്ടറിയും മാധ്യമപ്രവർത്തകനുമായ ബാലകൃഷ്ണൻ പെരിയയെയും സജീവമായി കാസർഗോഡുകാർ എന്നുള്ള നിലയിൽ പരിഗണിച്ചിരുന്നു. അതിനോടൊപ്പം കെ എസ് യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അഭിജിത്തിന്റെ പേരും പറഞ്ഞു കേട്ടിരുന്നു. അഭിജിത്ത് പക്ഷേ ഞാനിപ്പോൾ മത്സരരംഗത്തില്ല എന്നുള്ള നിലയിലൊക്കെ വാദം ഉയർത്തിയിരുന്നു. പക്ഷേ ഈ പെരിയ കൊലപാതകം ഉണ്ടായതിനു ശേഷം കാസർഗോട്ടേക്ക് കോൺഗ്രസിലെ സ്ഥാനാർത്ഥി മോഹികളുടെ ഒരു വലിയ തള്ളിക്കയറ്റം ഉണ്ടായിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള ആളുകൾ സീറ്റ് നൽകിയാൽ ഞാൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഞാൻ മത്സരരംഗത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞ അഭിജിത്തിനും ഇപ്പോൾ ഇനി kasaragod കിട്ടിയാലും മത്സരിക്കാം എന്നുള്ള ഒരു മോഹമുണ്ട്. വടകരയിൽ നേരത്തെ പരിഗണിക്കപ്പെട്ടിരുന്ന കെ പി അനിൽകുമാറിനെ പോലുള്ള ആളുകൾ, കാരണം വടകര കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ്, അവിടെ നിന്നെങ്ങാനും പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന നാണക്കേട് ചെറുതല്ല. അതുകൊണ്ട് കാസർഗോഡിൻ്റെ ഇപ്പോഴത്തെ ഒരു വികാരമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അവിടെ മത്സരിക്കാൻ കെ പി അനിൽകുമാർ അടക്കമുള്ള ആളുകളും അവിടെ മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ള നിലയിൽ രംഗത്തേക്ക് വരികയാണ്. എ പി അബ്ദുള്ളക്കുട്ടി, അദ്ദേഹത്തിന് കണ്ണൂരിൽ സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. എ പി അബ്ദുള്ളക്കുട്ടിയാണെങ്കിൽ kasaragod ക്യാമ്പ് ചെയ്ത് kasaragod മത്സരിക്കാനുള്ള സന്നദ്ധത അറിയിച്ച് അവിടെ സജ്ജനായി നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇനി ടി സിദ്ദിഖ്, അദ്ദേഹത്തിന് വയനാട് സീറ്റ്, വടകര സീറ്റ്, ഈ രണ്ട് സീറ്റുകളിൽ ഒന്നാണ് പരിഗണിക്കുന്നത്. ഇത് രണ്ടുമില്ലെങ്കിൽ kasaragod തന്നെ ഒരിക്കൽ കൂടി മത്സരിക്കാമെന്ന് സിദ്ദിഖ് കാസർഗോട്ടേക്ക് ഇല്ല എന്ന് തുറന്നു പറഞ്ഞിരുന്ന ആളാണ്. പക്ഷേ പുതിയ സംഭവ വികാസങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ സിദ്ദിഖിൻ്റെ ഉള്ളിലും ഒരു ചെറിയ കാസർഗോഡൻ മോഹം ഉടലെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കോൺഗ്രസിൽ ഈ പുറമ്പോക്കിൽ തട്ടിക്കളഞ്ഞിരുന്ന kasaragod പെരിയയിലെ സംഭവത്തോടു കൂടി വീണ്ടും കോൺഗ്രസ്സുകാരുടെ ഒരു പ്രിയ ഇടമായി മാറുകയാണ്. ഒന്ന് പൊരുതിയാൽ ഒരുപക്ഷെ ജയിച്ചു കയറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പുതുമുഖമാണ് വരാൻ പോകുന്നത്. സതീഷ് ചന്ദ്രനായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. സി പി എമ്മിന് വേണ്ടിയും അങ്ങനെ ഒരു പുതുമുഖമായിരിക്കും മത്സരരംഗത്തുണ്ടാവുക എന്ന് ഏറെക്കുറെ ഉറപ്പായ ഒരു പശ്ചാത്തലത്തിൽ നന്നായി പോരാടിയാൽ ജയിക്കാം എന്നുള്ളത് കൊണ്ടും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, കാസർഗോട്ടെ രാഷ്ട്രീയ സാഹചര്യം പെരിയയുടെ പേരിൽ കോൺഗ്രസിന് അനുകൂലമായി വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടും കൂടുതൽ സ്ഥാനാർത്ഥി മോഹികൾ, അത് കാസർഗോഡിനപ്പുറത്തു നിന്നുള്ള ആളുകളാണ് കൂടുതലായും കാസർഗോഡിന് വേണ്ടി ഇപ്പോൾ മോഹം മോഹവുമായി മുന്നോട്ട് വരുന്നത് എന്നാണ് ബോധ്യപ്പെടുന്ന കാര്യം.